ഹലോ, ഞാൻ വിചാരിച്ചതേ ഇല്ല, പാലും പഞ്ചസാരയും കുറച്ച് മൈദയുമായിട്ട് ഞാൻ ഇത്ര നല്ലൊരു മിൽക്ക് കേക്ക്, മിൽക്ക് പുഡിംഗ് എന്ന് പറയാം, ഉണ്ടാക്കാൻ പറ്റുമെന്ന്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ അര ലിറ്റർ പാലെടുത്തു, ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, 75 ഗ്രാം മൈദ, ഇത്രയും എടുത്തു. ഇത് മൂന്നും കൂടെ നല്ല കലക്കി അടുപ്പിലോട്ട് വെച്ച് ലോ ഫ്ലെയിമിൽ അത് നല്ലപോലെ അങ്ങ് കുറേ നേരം മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യണം, കൈ വിടാതെ മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ മൈദയാ, അത് അടി പിടിക്കും. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി കൊണ്ടുവരണം അതിനെ. നല്ല തിക്ക് കൺസിസ്റ്റൻസി വന്നതിന് ശേഷം നല്ല ഇളക്കണം. അത് കുറച്ചൊരു എടുക്കും, ഒരു 10 മിനിറ്റെങ്കിലും എടുക്കും അത് നല്ലൊരു കൺസിസ്റ്റൻസി വരാൻ. കണ്ടോ, സൈഡിൽ നല്ല ഇളകി വരുന്നുണ്ട്. ഇങ്ങനെ കണ്ടോ, നല്ല തിളച്ച് കൺസിസ്റ്റൻസി വന്നു. ഞാൻ അപ്പോഴത്തേക്ക് ഒരു എൻ്റെ അടുത്തുള്ളൊരു ഇത് അലുമിനിയം കേക്ക് ഉണ്ടാക്കുന്നതാണ്, അതിലോട്ട് ഞാൻ ശകലം മാവ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ കൺസിസ്റ്റൻസി, ഈ മൈദ ഇത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ അതിലോട്ട് തട്ടി ഇട്ട് കൊടുത്തു. തട്ടിയിട്ടിട്ട് അത് ഞാൻ ഒരു മണിക്കൂർ റെഫ്രിജറേറ്റ് ചെയ്തു. ഒരു മണിക്കൂർ റെഫ്രിജറേറ്റ്. അതിൻ്റെ മേളിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ശകലം മിൽക്ക് പൗഡർ ഇട്ട് കൊടുത്ത്, ഒരു ടേസ്റ്റിന് വേണ്ടി, കുറച്ചും കൂടെ ടേസ്റ്റിന് വേണ്ടി ശകലം മിൽക്ക് പൗഡർ തൂവി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് അത് നമ്മൾ എടുക്കും. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ വെക്കാം. ഞാൻ ഒരു മണിക്കൂറേ ഞാൻ വെച്ചോളൂ. ഒരു മണിക്കൂറിനുള്ളിൽ അത് നല്ല തിക്കായി. അത് ഞാൻ വെളിയിലെടുത്ത് നമ്മൾ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ സ്ക്വയറായിട്ട് കട്ട് ചെയ്തു. കണ്ടോ എത്ര സ്പോഞ്ചിയെന്ന് കണ്ടോ, നല്ല സ്പോഞ്ചിയായിട്ട് വന്ന് വായിലിട്ടോണെങ്കിൽ നല്ല മെൽറ്റ് ആവുന്നുണ്ട്. ഞാൻ അങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തു. എല്ലാം കണ്ടോ, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുമ്പം തന്നെ അറിയാം എത്ര സ്പോഞ്ചിയാന്ന്. അങ്ങനെ നമ്മളെ മിൽക്ക് പുഡിങ് ഇതാണ്ട് കണ്ട, നമ്മളെടുക്കുമ്പോൾ ഭയങ്കര സ്പോഞ്ചിയാണ്. അത് കൈ തന്നെ ഇങ്ങനെ കിടന്ന് ആടും. കണ്ടോ, it's very spongy. എടുത്ത് കണ്ടോ എത്ര സ്പോഞ്ചി നോക്കാം, എത്ര ഡെലിക്കേറ്റാണ് നോക്കാം. അത് എടുക്കുമ്പം തന്നെ കണ്ടോ, നല്ല ഡെലിക്കേറ്റാണ്. ഇങ്ങനെ എല്ലാം ഞാൻ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് പ്ലേറ്റിൽ വെച്ചു. കണ്ടോ, ഓരോന്നോരോന്ന് ഞാൻ കട്ട് ചെയ്ത് പ്ലേറ്റിൽ വെച്ചു. അങ്ങനെ നമ്മളെ മിൽക്ക് പുഡിങ് എളുപ്പത്തിലാണ്, വെരി ടേസ്റ്റി, യമ്മി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുന്നവർ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മൊത്തം വാച്ച് ചെയ്യണം, എന്നെ പ്രോത്സാഹിക്കണം ഇനിയും വെറൈറ്റീസ് ഉണ്ടാക്കാൻ വേണ്ടി. കണ്ടോ, നല്ല നമ്മളെ കലാക്കൻ പോലെ ഇല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ.